ഒരു പഠന മേഖല എങ്ങനെയാണ് നമ്മൾ പോളിസികളൊക്കെ ഉണ്ടാക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് റിസ്ക് കവറേജ് തീരുമാനിക്കുന്നത്, ഇതിനെയെല്ലാം കുറിച്ചുള്ള കോഴ്സാണ് ആക്ച്വറിയൽ സയൻസ് എന്നറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ മുമ്പിൽ കൊമേഴ്സ് പഠിക്കുന്ന, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന, സയൻസ് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. അതിന് നമുക്ക് മികച്ച കോഴ്സുകൾ, മികച്ച സ്ഥാപനങ്ങൾ കണ്ടെത്താൻ കഴിയണം. ഇപ്പം നിങ്ങൾ എഞ്ചിനീയറിംഗ് രംഗത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവൽ സ്ഥാപനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു IIT ആണ്. അതുപോലെ മെഡിക്കൽ രംഗത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ടോപ്പ് ലെവൽ സ്ഥാപനം ഏതാണ്? മോളെ ഏതാ കോഴ്സ് കഴിയുന്നത്? ഒന്നും ചെയ്തില്ല. ഇപ്പം എന്താ ചെയ്യുന്നേ? 10th കഴിഞ്ഞു. ഇനി എന്ത് തീരുമാനിച്ചു? Biology science. Why you prefer biology? എന്താണ് plan? What is your plan? What is your goal? Do you have a goal? Aviation. ഏവിയേഷനിൽ എവിടെ പഠിക്കും? പൈലറ്റ് ആകണോ? ഇന്ത്യയിലെ പൈലറ്റ് ട്രെയിനിങ് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം ഏതാണ്? ഇന്ത്യയിലെ top level government owned controlled ആയിട്ടുള്ള സ്ഥാപനം ഇന്ദിരാഗാന്ധി ഉഡാൻ അക്കാഡമി. അവിടെ എത്രയാണ് ഫീസ്? 45 lakhs, 45 ലക്ഷം. ഇനി ഈ നമുക്ക് ഒരു പൈസയും കൊടുക്കാതെ ഈ പൈലറ്റ് ട്രെയിനിങ് സൗജന്യമായി കിട്ടും. എങ്ങനെ കിട്ടും? അതിന് നമുക്ക് എയർഫോഴ്സിൽ കിട്ടണം. അതായത് എയർഫോഴ്സ്, നാവി, സയൻസ് പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള നല്ലൊരു ഓപ്ഷനാണ് എയർഫോഴ്സും നാവിയും. നാവിയിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാവൽ ട്രെയിനിങ് സെൻറ്റർ എവിടെയാണ്? Ezhimala naval academy, Zamorins naval academy, Ezhimala. അവിടെ നിങ്ങൾക്ക് പഠിക്കുന്ന എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടി അവിടെ ആണ് ബിടെക്കിന് പഠിച്ചത്, അവർ തന്നെയാണ് പഠിപ്പിച്ചത്. അതുപോലെ എയർഫോഴ്സിൽ നമുക്ക് എയർഫോഴ്സിൽ സൗജന്യമായിട്ട് പൈലറ്റ് ട്രെയിനിങ് നമുക്ക് ലഭിക്കും എയർഫോഴ്സിൽ കിട്ടിയാൽ. അപ്പോൾ +2 ലെവലിൽ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സും ഫിസിക്സും പഠിച്ചവരെ മാത്രമേ എയർഫോഴ്സിലും നാവിയിലും സെലക്ട് ചെയ്യൂ. മറിച്ച് മിലിറ്ററിയിൽ, സാധാരണ ആർമിയിൽ മറ്റു കുട്ടികളെയും സെലക്ട് ചെയ്യും. അതായത് ഓഫീസർ റാങ്കിലേക്ക് നമുക്ക് കയറണമെങ്കിലുള്ളൊരു പരീക്ഷയുണ്ട്. അതിൻ്റെ പേരെന്താ? NDA, national defence academy examination. അപ്പോൾ ആ national defence academy examination +2 കഴിഞ്ഞ് എഴുതണമെങ്കിൽ നമുക്ക് +2-ൽ മിലിറ്ററി ആണെങ്കിൽ, ആർമി ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ് എന്ത് പഠിച്ചവർക്കും പറ്റും. മറിച്ച് എയർഫോഴ്സ്, നാവി ആണെങ്കിൽ എന്ത് പഠിക്കണം? സയൻസ് ബേസ് വേണം. മനസ്സിലായില്ലേ? അപ്പം നമുക്കതുപോലെ ഇന്ത്യയിലെ ടോപ്പ് ലെവൽ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? AIIMS, all India institute of medical science. അതാണ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവൽ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എയിംസ് ആണ്. അപ്പോൾ കേരളത്തിൽ എയിംസ് ഉണ്ടോ? ഇതുവരെ ഇല്ല. ഇപ്പോഴും നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അഭിരുചി, നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമുക്ക് ഏത് മേഖലയിലാണ് വിജയിക്കാൻ കഴിയുക.
ഇപ്പോൾ വക്കീലാവണം, ഇപ്പോൾ അഡ്വക്കേറ്റ് ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും അധികം വേണ്ട സ്കിൽ എന്താണ്? കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. തീരെ സംസാരിക്കാൻ കഴിയാത്ത, സംസാരത്തിൽ ഒരു ഇനീഷ്യേറ്റീവും ഇല്ലാത്ത ഒരാൾ അഡ്വക്കേറ്റ് ആയാൽ അയാൾ സക്സസ്ഫുൾ ആയിരിക്കുമോ? ടീച്ചർ ആവണമെങ്കിൽ, അഡ്വക്കേറ്റ് ആവണമെങ്കിൽ, അതുപോലെ തന്നെ മതപ്രഭാഷകനാവണമെങ്കിൽ ഒക്കെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു സ്കിൽ എന്ന് പറയുന്നത് it is the skill of communication. അപ്പം നമ്മൾ ഈ 10 കഴിഞ്ഞ് +1 കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഉള്ള ഒരു മേഖല എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു മേഖലയാണ്. ആ മേഖലയിൽ ഒരുപാട് തരത്തിലുള്ള ശ്രദ്ധ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. ഒന്ന്, നമ്മളുടെ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. അപ്പോൾ ഇനി ഏത് വിഷയം പഠിക്കുന്ന കുട്ടികളായാലും നിങ്ങൾക്ക് നിർബന്ധമായും ഈ മാറ്റത്തിനനുസരിച്ചുള്ള AI skill ഉണ്ടാകണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലേണിംഗ് എല്ലാ കുട്ടികളും നടത്തണം. AI skill നിങ്ങൾക്ക് വേണം. ഇനി വരാൻ പോകുന്നത് ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ആസ്റ്റർ മിംസ് ആശുപത്രി. ഈ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ ഇതിനിടെ ഒരു ഓപ്പറേഷൻ നടന്നു. ആ ഓപ്പറേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഓപ്പറേഷൻ നടത്തിയത് ആരാണ്? റോബോട്ടാണ്. അതായത് റോബോട്ടിക് സർജറി വരികയാണ്. ഇനി ഇപ്പം ഈ വയസ്സായ ആളുകളെ പരിചരിക്കുന്ന ഒരു പ്രൊഫഷൻ്റെ പേരാണ് ജെറിയാട്രിക് മെഡിസിൻ എന്ന് പറയുന്നത്. ജെറിയാട്രിക് മെഡിസിൻ എന്ന് പറയുന്ന മേഖലയിൽ ഇനി വരാൻ പോകുന്നത് റോബോട്ടുകളുടെ സഹായമാണ്. അപ്പോൾ എല്ലാ രംഗത്തും, കെട്ടിട നിർമ്മാണത്തിൽ, അതുപോലെ തന്നെ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള ജോലികളിൽ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഉൾപ്പെടെയുള്ള ജോലികളിൽ എല്ലാം റോബോട്ടുകൾ വരാൻ പോവുകയാണ്. അതുപോലെ മെഷീൻ ലേണിംഗ് വരാൻ പോവുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനമാണ് ഡാറ്റാ സയൻസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുക, ആ വിവരങ്ങൾ എങ്ങനെ ഉപയോഗിക്കും, ഇതിനെക്കുറിച്ചുള്ള പഠനമാണ് ഡാറ്റാ സയൻസ്. അതുപോലെ ഡാറ്റ അനലിറ്റിക്സ്, ഇതിനെ ഈ ശേഖരിക്കുന്ന വിവരങ്ങളെ അനലൈസ് ചെയ്യുന്ന സംവിധാനത്തെയാണ് ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് വിഷയം പഠിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തെ ടോപ്പ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. നമ്മൾ അതിനെ എന്താ പറയുക? പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നാണ് പറയുക. ഇപ്പോൾ മെഡിക്കൽ രംഗത്ത് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എന്താണ്? എയിംസ് ആണ്. അതുപോലെ എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് IITകളാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞു ഫാർമസി രംഗത്ത് National Institute of Pharmacy Education and Research, NIPER. അതുപോലെ നിയമരംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് നുവാൽസ് ആണ്. അപ്പോൾ ഏത് മേഖലയിലും ഇനി നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ എന്ത് പഠിക്കണം? ഇപ്പം നിങ്ങൾ മിക്കവാറും ആളുകൾ +1 +2 പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ഡിഗ്രിക്ക് കഴിഞ്ഞ വർഷം മുതൽ കേരളത്തിൽ ഒരു പുതിയ ഒരു പദ്ധതിയാണ് നടപ്പാക്കുന്നത്. അതിൻ്റെ പേരാണ് FYUG. എന്താണ് FYUG എന്ന് പറഞ്ഞാൽ? 4 year under graduate course. അപ്പം 4 വർഷത്തെ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? കൊമേഴ്സ് പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷ് പഠിക്കാം, അതുപോലെ സയൻസ് പഠിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് തരത്തിലുള്ള കോഴ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ജേർണലിസം, ഇവിടെ നമ്മുടെ പത്രപ്രവർത്തകരൊക്കെ വരും ധാരാളമായിട്ട്. ജേർണലിസം രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സ് എന്താണ്? MCJ, Master of Communication and Journalism. അതായത് ഇപ്പോൾ Kannur ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളിൽ, ഇപ്പോൾ Kannur യൂണിവേഴ്സിറ്റിയിൽ, അതുപോലെ തന്നെ ഈ എന്താണ് ഇവിടെ അടുത്തുള്ള ഒരു സ്വാശ്രയ കോളേജിലൊക്കെ ഈ കോഴ്സ് ഉണ്ട്, MCJ എന്ന് പറയുന്ന കോഴ്സ്. പത്രപ്രവർത്തകർ, അതുപോലെ ഡിജിറ്റൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം കോഴ്സുകൾ പഠിക്കാം. അതുപോലെ ഇപ്പോൾ നമുക്ക് നമ്മുടെ കേരളം ടൂറിസം രംഗത്ത് ഒരുപാട് സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ പല രാജ്യങ്ങളിലേക്കും പോകുന്നു. അങ്ങനെ ഏറെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ട്രാവൽ ആൻഡ് ടൂറിസം എന്ന് പറയുന്നത്. ആ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കിറ്റ്സ് എന്ന് പറയുന്നത്. കിറ്റ്സ്, ഇതാണ് കിറ്റ്സ് എന്ന് പറഞ്ഞാൽ Kerala Institute of Travel and Tourism Studies. ആ കിറ്റ്സ് എന്ന് പറയുന്ന സ്ഥാപനം MBA in Travel and Tourism Management എന്ന് പറയുന്ന ഒരു പ്രത്യേക കോഴ്സ് നടത്തുന്നുണ്ട്, MBA Travel and Tourism. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ്. ഇപ്പം നമ്മുടെ ഭക്ഷണശീലങ്ങളൊക്കെ മാറി. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമേ ഉള്ളൂ. ഇപ്പം നമ്മൾ പുതിയ പുതിയ കാലം, എല്ലാവരും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലേ താല്പര്യമില്ല. അപ്പോൾ ഈ ഭക്ഷണ രംഗത്തുള്ള മാറ്റങ്ങൾ, അതിനനുസരിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഡെവലപ്പാകുന്ന മേഖലയാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് ഇന്ത്യയിൽ വളരെ പ്രധാനമായി അതിൻ്റെ കൺട്രോളിംഗ് ബോഡിയാണ് National Council of Hotel Management and Catering Technology, NCHMCT എന്ന് പറയുന്നത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ്, അതുപോലെ ഈ പറയുന്ന എന്താണ് ട്രാവൽ ആൻഡ് ടൂറിസം, ഈ ട്രാവൽ ആൻഡ് ടൂറിസത്തിന് ചേർന്ന് കൊണ്ട് പോകുന്ന ഒരു മേഖലയാണിത്. അതുപോലെ മാനേജ്മെൻറ്റ് രംഗം, ഇപ്പം നമ്മുടെ Kannur ജില്ലയിൽ ഇപ്പോൾ പ്രശ്നിക്കടവിൽ ഒരു മാനേജ്മെൻറ്റ് MBA course നടക്കുന്ന കോളേജുണ്ട്. അതുപോലെ മയ്യിൽ ITM കോളേജുണ്ട്. അതുപോലെ മാനേജ്മെൻറ്റ് രംഗത്ത് ഒരുപാട് സ്പെഷ്യലൈസേഷൻ കോഴ്സുകൾ വരികയാണ്. ഇപ്പം ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് മോളെ? മോളെ കൊമേഴ്സ് അല്ലേ? അല്ലേ? എന്താണ് ലോജിസ്റ്റിക്സ് കേട്ടിട്ടുണ്ടോ? Logistics and supply chain management മോനറിയോ എന്താണ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ? What is logistics and supply chain management? നമ്മുടെ ഈ പുതിയ കാലത്ത് മാനേജ്മെൻറ്റ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ logistics and supply chain management എന്ന് പറയുന്നത്. അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവണമെങ്കിൽ ആദ്യം അതിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്താണ്? അതിനാവശ്യമായ റോ മെറ്റീരിയൽ പ്രൊക്യൂർ ചെയ്യണം, അല്ലേ? ആ റോ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് മുതൽ ഇതൊരു പ്രൊഡക്റ്റായി പ്രോസസ്സ് ചെയ്ത് പ്രൊഡക്റ്റാക്കി പാക്ക് ചെയ്ത് ഒരു കൺസ്യൂമറിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന പ്രൊഫഷണലിയാണ് എന്ത് വിളിക്കുക? Logistics and supply chain management എന്ന് വിളിക്കുക. അപ്പോൾ മാനേജ്മെൻറ്റ് രംഗത്ത് പ്രധാനമായിട്ടുള്ള കോഴ്സുകൾ എന്ന് പറയുന്നത് BBA, MBA, BBM എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു ഡിമാൻഡിങ് പ്രൊഫഷനാണ്.
അതുപോലെ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഇപ്പം ഞാൻ പറഞ്ഞു ജേർണലിസം വളരെ പ്രധാനമായിട്ട് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ലിംഗ്വിസ്റ്റിക് സ്കില്ലുള്ള കുട്ടികൾക്ക് വളരെ പറ്റിയ ഒരു പ്രൊഫഷനാണ് ജേർണലിസം. അതുപോലെ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റുന്ന മറ്റൊരു പ്രൊഫഷനാണ് ഈ സൈക്കോളജി എന്ന് പറയുന്നത്. അതുപോലെ നിയമപഠനം എന്ന് പറയുന്നത്, ടീച്ചിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രൊഫഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ logistics and supply chain management ഉൾപ്പെടെയുള്ള ഒരുപാട് മാനേജ്മെൻറ്റ് കോഴ്സുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം നമ്മൾ ഏത് വിഷയം പഠിക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള എന്തെല്ലാം എൻട്രൻസ് പരീക്ഷകളുണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയറായ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏതൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. ഇപ്പം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മാനേജ്മെൻറ്റ് രംഗത്തുണ്ട് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്. എന്താണ് മാനേജ്മെൻറ്റ് രംഗത്തുള്ള പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മോളെന്താ വിഷയം പഠിക്കുന്നത്? സയൻസ്. ഇനി എന്താണ് പ്ലാൻ? സയൻസ് +2 കഴിഞ്ഞിട്ട് എന്ത് പഠിക്കാനാണ് പ്ലാൻ? തീരുമാനിച്ചിട്ടില്ലേ? നമുക്ക് ഇന്ന് ഡിസിഷൻ എടുക്കണം. നിനക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? ഏത് ജോലി ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം? അങ്ങനെയൊന്നുമില്ലേ? അതായത് നമ്മൾ ഈ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ ഞാൻ 13 വർഷം ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പളായിരുന്നു. അതുപോലെ 25 വർഷം ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കേരളത്തിൽ ഹയർ സെക്കൻഡറിയുടെ ഈ മേഖലയിൽ കരിയർ ഗൈഡൻസ് സെല്ല് രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഈ കരിയർ ഗൈഡൻസ് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുമ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ മക്കൾ പറയും, അത്രക്ക് അഹങ്കാരമൊന്നുമില്ല സാറേ, നമ്മളൊരു തീരുമാനം എടുത്തില്ലെന്ന്. അത് വീട്ടുകാർ തീരുമാനിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതത്തിലെ രണ്ട് ഡിസിഷൻ ഏറ്റവും പ്രധാനമാണ്. ഒന്ന്, നമ്മൾ ആരെ കല്യാണം കഴിക്കും. രണ്ട്, നമ്മൾ എന്ത് കോഴ്സ് പഠിക്കും. അപ്പം നമ്മൾ പറ്റാത്ത കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ, പറ്റാത്ത കോഴ്സാണ് നമ്മൾ പഠിക്കുന്നെങ്കിൽ അവർക്ക് അച്ചീവ്മെൻ്റ് ഉണ്ടാവില്ല. നമുക്ക് അച്ചീവ്മെൻ്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ശരിയായ സെലക്ഷനാണ്. അതായത് നമുക്കിപ്പം ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും അധികം ആവശ്യമുള്ളത് എന്താണ്? എന്താ മോളെ, ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും നമുക്കിപ്പോൾ മാർക്കറ്റ് പോകണം, അല്ലെങ്കിൽ കണ്ണൂർ വരണം, എവിടെ പോകണമെങ്കിൽ ഏറ്റവും അധികം എന്ത് വേണം? പൈസ വേണ്ടേ? അതിനെന്താ പറയുക? പൈസക്ക് എന്താ പറയുക? എന്താ പറയുക? മണി അല്ലേ? അപ്പോൾ മണി വേണം. അപ്പോൾ നമുക്ക് ക്യാഷ് വേണം, ക്യാഷ് അല്ലേ? നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ക്യാഷ് ഉണ്ടാവണം. ക്യാഷിൽ ഞാൻ പറയുന്ന ക്യാഷ് എന്ന് പറയുന്നതിൽ ഒന്നാമത്തെ ഘടകം സി ആണ്. സി എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് ഉണ്ടാകണം. രണ്ട്, നമുക്ക് എന്താണ്? നമുക്ക് നമ്മുടെ ക്യാഷിൽ ഒന്നാമത്തെ ഘടകം കോൺഫിഡൻസ് വേണം. രണ്ട്, അച്ചീവ്മെൻറ്റ് നമ്മൾ ഉദ്ദേശിക്കണം. 3, നമുക്ക് സെൽഫ് വേണം. നാലാമത് നമുക്ക് ഹാർഡ് വർക്ക് വേണം. ഈ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അച്ചീവ്മെൻ്റ് ഉണ്ടാവൂ. അതുപോലെ വളരെ പ്രധാനമാണ് നമുക്ക് ഒരു ഗോൾ സെറ്റിംഗ് ഉണ്ടാകണം. You must have a smart goal in your life. Smart goal. What is a smart goal? ഇതിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ഗോൾ ഉണ്ട്, ലക്ഷ്യമുണ്ട്? എനിക്ക് ഇന്നതാകണം എന്ന് ലക്ഷ്യമുള്ളവർ എത്ര പേരുണ്ട്? ഒന്ന് കൈപൊന്തിച്ചേ. എനിക്ക് ഇന്നതാകണം. നീ ലക്ഷ്യം പറഞ്ഞു, മോക്ക് എന്തെങ്കിലും ഉണ്ടോ? യഥാർത്ഥത്തിൽ ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന എൻ്റെ കഥ പറയാം. എൻ്റെ കഥകൾ പറയാൻ ചിലപ്പോൾ സമയം വേണ്ടി വരും, അപ്പോൾ അത് ചുരുക്കി പറയാം. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് കണക്കിൽ, ഞാൻ ചെറുകുന്ന് സ്കൂളിലാണ് പഠിച്ചത്. പിന്നീട് ഞാൻ ചെറുകുന്ന് സ്കൂളിലെ വെൽഫെയർ സ്കൂളിലെ പ്രിൻസിപ്പളായി 10 കൊല്ലം അവിടെ തന്നെ ഇരുന്നു. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് കണക്കിൽ കിട്ടിയത് 50-ൽ 2 മാർക്ക്. ഇംഗ്ലീഷിൽ നല്ല മാർക്കായിരുന്നു, 50-ൽ 7 മാർക്ക്. അങ്ങനെ ഇംഗ്ലീഷിലും കണക്കിലും കൂടി 7 2 9 മാർക്ക് വാങ്ങി തോറ്റ സമയത്ത് എന്നെ 7ാം ക്ലാസ്സിൽ കണക്കും ഇംഗ്ലീഷും പഠിപ്പിച്ചത് ഒരേ മാഷായിരുന്നു. അതുകൊണ്ട് അത് രണ്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ മാഷ് ഒരു ദിവസം എന്നോട് ക്ലാസ്സിലെ എല്ലാവരോടും ചോദിച്ചു ഒരു ചോദ്യം ഇംഗ്ലീഷിൽ, what do you want to be? എന്താ അർത്ഥം? നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നു? ഞാൻ ഉടനെ എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി പറഞ്ഞു എഞ്ചിനീയർ. ശ്രീനിവാസൻ എന്നാണ് എൻ്റെ ആ സുഹൃത്തിൻ്റെ പേര്. ബാക്കിലിരിക്കുന്ന എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെന്ന്. ടീച്ചറെന്ന് പറഞ്ഞത് ഈ മാഷ് ഒരു ചിരി. ആ മാഷ് ചിരിച്ചപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിച്ചു. കാരണം അതിൻ്റെ അർത്ഥം എന്താ? ആ ചിരിയുടെ അർത്ഥം 2 മാർക്ക് വാങ്ങിച്ചാൽ നീ ഏടിയാ മാഷാകുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തോറ്റ സമയത്ത്, കണക്കിലും ഇംഗ്ലീഷിലും തോറ്റ സമയത്ത് I decide to become a teacher. അങ്ങനെ ടീച്ചറാകണമെന്ന് 7ാം ക്ലാസ്സിൽ തോറ്റ സമയത്ത് തീരുമാനിച്ചു. അവിടെ നിന്ന് മുന്നോട്ട് പോയി. പിന്നീട് 10ാം ക്ലാസ്, എൻ്റെ ക്ലാസ്സിൽ അന്ന് 43 കുട്ടികൾ പരീക്ഷ എഴുതി. ഞാൻ ക്ലാസ് ലീഡറായിരുന്നു. അങ്ങനെ 43 കുട്ടികൾ പരീക്ഷ എഴുതിയിൽ 26 ആൾ തോറ്റു. പക്ഷേ ഞാൻ ജയിച്ചു. അങ്ങനെ ജയിച്ച് പയ്യന്നൂർ കോളേജിൽ, തട്ടത്തിൻ മറയത്തിൽ നല്ല കാറ്റുള്ള കോളേജ് ഉണ്ടല്ലേ, നമുക്ക് കാറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ കോളേജിലാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1ാം റാങ്കോടെ MA പരീക്ഷ പാസ്സായി ആദ്യം. ഇപ്പം എനിക്ക് 12 PG ബിരുദങ്ങളുണ്ട്. എൻ്റെ ആദ്യത്തെ MA political സയൻസിലായിരുന്നു. അങ്ങനെ ഞാൻ 23-ാമത്തെ വയസ്സിൽ പ്രൈമറി മാഷായി, 26-ാമത്തെ വയസ്സിൽ ഹൈസ്കൂൾ മാഷായി, 32-ാമത്തെ വയസ്സിൽ ഹയർ സെക്കൻഡറി മാഷായി, 43-ാമത്തെ വയസ്സിൽ പ്രിൻസിപ്പളായി. പിന്നീട് എനിക്ക് റിട്ടയർ ചെയ്യുന്നതിന് 2021 സംസ്ഥാനത്ത് മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ചു. അതുപോലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് അംഗമായി, ആ പാഠപുസ്തക പരിഷ്കരണ കമ്മിറ്റി അംഗമായി. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ മാഷെ മലപ്പുറത്ത് വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് BRCയിൽ എന്നെ കണക്ക് പഠിപ്പിച്ച മാഷെ ഇരുത്തിയിട്ട് 7 ദിവസം ക്ലാസ് കൊടുക്കാൻ പറ്റി. അപ്പം ഞാൻ അതിൽ നിന്ന് പഠിച്ച പാഠം എന്ന് പറയുന്നത്, നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ, നമുക്ക് ഉറച്ച തീരുമാനമുണ്ടെങ്കിൽ, if you have a strong goal you can achieve anything. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള എൻ്റെ പവർ എന്ന് പറയുന്നത്, എൻ്റെ ആ തോറ്റപ്പോഴുണ്ടായ ആ ഒരു വേദനയിൽ നിന്ന് ഞാൻ തീരുമാനിച്ച ഒരു ഡിസിഷനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, you must have a goal in your life. നിങ്ങൾ എന്തായിക്കോട്ടെ, നമുക്ക് മാറാൻ കഴിയും. അതാണ് മനുഷ്യൻ്റെ കഴിവ്. നമ്മുടെ ലോകത്ത് ജയിച്ചിട്ടുള്ള, ജീവിതത്തിൽ മുന്നേറിയിട്ടുള്ള എല്ലാ വ്യക്തികളും ജീവിതത്തിൽ പ്രതിസന്ധി നേരിട്ടിട്ടുള്ളവരാണ്. ഇപ്പോൾ നമ്മുടെ ജെസീക്ക കോക്സ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥയുണ്ട്, കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ജെസീക്ക കോക്സ് എന്ന് പറയുന്ന അമേരിക്കയിൽ 1983 അമേരിക്കയിൽ അരിസോണയിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ജെസീക്കയുടെ കഥ. ജെസീക്ക എന്ന് പറയുന്ന പെൺകുട്ടി അമേരിക്കയിൽ അരിസോണയിൽ ജനിച്ചത് രണ്ട് കൈകളില്ലാതെയാണ്. രണ്ട് കൈകളില്ലാതെ ജനിച്ച ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അച്ഛനും അമ്മയും പൊട്ടി കരഞ്ഞു പോയി, ഈ കുട്ടി എങ്ങനെ വളർത്തും? പക്ഷേ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും തീരുമാനിച്ചു ഏറ്റവും മിടുക്കിയായി തങ്ങളുടെ മകളെ വളർത്തണം. അതിനവരെന്ത് ചെയ്തു? ചെറുപ്പത്തിൽ തന്നെ ജെസീക്ക എന്ന് പറയുന്ന രണ്ട് കൈയില്ലാത്ത ഈ കുട്ടിക്ക് കാലുകൊണ്ടെല്ലാം ചെയ്യാനുള്ള പരിശീലനം കൊടുത്തു. കാലുകൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു, കാലുകൊണ്ട് കപ്പെടുത്ത് വെള്ളം കുടിക്കാൻ പഠിപ്പിച്ചു, കാലുകൊണ്ട് ഡാൻസ് തോം തോം പഠിപ്പിച്ചു. അങ്ങനെ കാലുകൊണ്ടെല്ലാം ചെയ്യാൻ പഠിച്ചിട്ട് ജെസീക്ക 2001, അതായത് ജെസീക്ക 21-ാമത്തെ വയസ്സിൽ അരിസോണ സർവകലാശാലയിൽ നിന്ന് കാലുകൊണ്ട് പരീക്ഷ എഴുതിയിട്ട് സൈക്കോളജിയിൽ ബിരുദം നേടി. അത് കഴിഞ്ഞിട്ട് ജെസീക്ക പറഞ്ഞു, ഇതല്ല എൻ്റെ ലക്ഷ്യം, അച്ഛാ അമ്മ എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഈ മോള് പറഞ്ഞതുപോലെ എൻ്റെ ലക്ഷ്യം എന്താണ്? ജെസീക്ക പറഞ്ഞ ലക്ഷ്യം എന്താണ്? എനിക്ക് വിമാനം പറത്തണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ട് കൈയുമില്ലാത്തൊരു പെൺകുട്ടിയുടെ ലക്ഷ്യം എന്താണ്? വിമാനം പറത്തണം. അങ്ങനെ രണ്ട് കൈയുമില്ലാഞ്ഞിട്ടും തനിക്ക് വിമാനം പറത്തണമെന്ന ലക്ഷ്യവുമായിട്ട് ജെസീക്ക കുറേ വിമാനം പറത്തുന്ന സ്ഥാപനങ്ങളിൽ പോയി. അവരിവളെ നോക്കും, കൈയില്ല അല്ലേ, കൈയില്ലെങ്കിൽ കയ്യൂല, പോയിക്കോ എന്ന് പറഞ്ഞ് ഇവളെ തിരിച്ചയക്കും. പക്ഷെ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് കഴിയും, I can. നിങ്ങൾ പറയാൻ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കിതാണ് I can, എനിക്ക് കഴിയും. അങ്ങനെ ജെസീക്ക എന്ന് പറയുന്ന പെൺകുട്ടി രണ്ട് കൈയുമില്ലാഞ്ഞിട്ടും അവൾ പറഞ്ഞു I can, എനിക്ക് സാധിക്കും എന്ന് പറഞ്ഞിട്ട് വിമാനത്തിന് പരിശീലനത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടി പിന്നെയും മുന്നോട്ട് പോയി. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോയപ്പോൾ അവർ ചോദിച്ചു, എങ്ങനെയാണ് വിമാനം പറത്തുക? വിമാനത്തിൽ പൈലറ്റ് ഇരിക്കുന്ന സീറ്റിന് എന്താ പറയാ മോളെ? വിമാനത്തിൽ പൈലറ്റ് ഇരിക്കുന്ന സീറ്റിന് എന്താ പറയാ? Cockpit. Very good. അപ്പൊ കോക്പിറ്റ്, അതാണ് വിമാനത്തിൽ പൈലറ്റ് ഇരിക്കുന്ന സീറ്റിന് കോക്പിറ്റ് എന്നാണ് പറയുക അല്ലേ? അങ്ങനെ ഇവളെ കോക്പിറ്റിൽ ഇരുന്നു, കാലുകൊണ്ട് വിമാനം നിയന്ത്രിച്ച് പറത്താൻ തുടങ്ങി. അങ്ങനെ ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാലുകൊണ്ട് വിമാനം പറത്തി പൈലറ്റ് ലൈസൻസ് എടുത്തിട്ടുള്ള വ്യക്തിയുടെ പേരാണ്, എന്താ പേര്? Jessica Cox. നോക്കണം, കാലുകൊണ്ട് വിമാനം പറത്തിയിട്ട് ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വിമാനം പറത്തി, കാലുകൊണ്ട് വിമാനം പറത്തി പൈലറ്റ് ലൈസൻസ് എടുത്തിട്ടുള്ള വ്യക്തിയുടെ പേരാണ് ജെസീക്ക കോക്സ്. അപ്പൊ അങ്ങനെ ജെസീക്ക കോക്സ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കാലുകൊണ്ട് വിമാനം പറത്തി പൈലറ്റ് ലൈസൻസ് എടുക്കാൻ സാധിച്ചത് എന്തുകൊണ്ട്? അതാണ് ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഗോൾ സെറ്റിങ്ങിൽ പ്രധാനമായിട്ട് വേണ്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് 5 ഘടകങ്ങളാണ്. You must have a smart goal. What are the 5 ingredients of a smart goal?
ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായിരിക്കണം. Your goal must be smart. Smart goal, specific ആയിരിക്കണം. അപ്പോൾ സ്പെസിഫിക് ആയിരിക്കണം ഗോൾ. രണ്ട്, your goal must be measurable. എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് മെഡിക്കൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടി അതിനനുസരിച്ച് +2 തലത്തിൽ എന്ത് പഠിക്കണം? ബയോളജി സയൻസ് പഠിക്കണം അല്ലേ? മെഡിക്കൽ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടി ബയോളജി സയൻസ് സെലക്ട് ചെയ്യണം. അതുപോലെ അതാണ് മെഷറബിൾ എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് നേടാൻ പറ്റുന്ന ലക്ഷ്യങ്ങൾ വെക്കണം. അതായത് your goal must be attainable. Attainable ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ സ്മാർട്ട് ഗോളിൽ ഒന്നാമത്തെ ഘടകം എന്താണ്? സ്പെസിഫിക്. രണ്ടാമത്തെ ഘടകം മെഷറബിൾ. മൂന്നാമത്തെ ഘടകം your goal must be attainable, നമുക്ക് നേടാൻ പറ്റുന്നതായിരിക്കണം. നാലാമത്തേത് നമ്മുടെ സെലക്ട് ചെയ്യുന്ന കോഴ്സുകൾ റിയാലിസ്റ്റിക് ആയിരിക്കണം. കാരണം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറുന്ന കാലത്തിനനുസരിച്ച് നമുക്ക് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പണ്ടുണ്ടായ ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് കാര്യമുണ്ടോ? ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു artificial intelligence, data science, cybernetics, cyber security, അതുപോലെ തന്നെ ഈ പറയുന്ന മെഷീൻ ലേണിംഗ്, റോബോട്ടിക്സ്, ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കണം. അതാണ് റിയാലിസ്റ്റിക് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ the goal must be time bounded. So what are the 5 ingredients of a smart goal? ഒരു സ്മാർട്ട് ഗോളിലെ ഒന്നാമത്തെ ഘടകം എന്താ നമ്മളെ പറഞ്ഞത്? മോക്ക് ചായ കിട്ടിയില്ലേ? ആ ചായയും കടിയും കിട്ടിയിട്ടില്ല അല്ലേ? എനിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ 5 ഘടകങ്ങൾ എന്തൊക്കെയാണ്? Specific, measurable, attainable, realistic, time bounded. So you must have a goal and your goal must be a smart goal. What is a smart goal? Specific goal, measurable goal, attainable goal, realistic goal and time bounded goal. So you must have a goal and your goal must be a smart goal. What is a smart goal? What is the first point? What is the first point? Specific. എന്താണ് സ്പെസിഫിക് എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ടീച്ചർ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. ടീച്ചർ ആകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം, ഏത് ലെവലിലാണ് എനിക്ക് പഠിപ്പിക്കേണ്ടത്? ബാബ ബ്ലാക്ക് ഷീപ്പ് പഠിപ്പിച്ചാൽ മതിയോ? ഒന്നാം ക്ലാസ് പഠിപ്പിച്ചാൽ മതിയോ? UP school പഠിപ്പിച്ചാൽ മതിയോ? ഹൈസ്കൂൾ പഠിപ്പിച്ചാൽ മതിയോ? ഹയർ സെക്കൻഡറി പഠിപ്പിച്ചാൽ മതിയോ? കോളേജിൽ പഠിപ്പിച്ചാൽ മതിയോ? നഴ്സിംഗ് കോളേജിൽ പഠിപ്പിച്ചാൽ മതിയോ? ഇതെല്ലാം ടീച്ചേഴ്സല്ലേ പഠിപ്പിക്കുന്നത്. So you must be specific with what is your goal. ഇനി രണ്ട്, ഇപ്പോൾ എഞ്ചിനീയറിംഗ് സെലക്ട് ചെയ്യണം. എഞ്ചിനീയറിംഗിൽ ഏത് ബ്രാഞ്ചാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്? അതായത് എഞ്ചിനീയറിംഗിൽ എന്തെല്ലാം ബ്രാഞ്ചാണ് ഇല്ലേ? ബയോടെക്നോളജി എഞ്ചിനീയറിംഗ്, ഡയറി സയൻസ്, അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ, അതുപോലെ ഫുഡ് ടെക്നോളജി, ഫുഡ് സയൻസ്, ഫുഡ് ടെക്നോളജി, ഇപ്പോൾ BTech food technology ഉണ്ട്. മക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ +2 കഴിഞ്ഞാൽ സയൻസ് പഠിക്കുന്നവർക്ക് ഫുഡ് ടെക്നോളജി നല്ല ഓപ്ഷനാണ് പുതിയ കാലത്ത്. കാരണം ഫുഡ് ടെക്നോളജി കഴിഞ്ഞവർക്ക് ഒരുപാട് ഓപ്ഷൻസ് വരികയാണ്, ഒരുപാട് സാധ്യതകൾ വരികയാണ്. കാരണം നമ്മുടെ ഈ ഭക്ഷണ സങ്കല്പങ്ങൾ മാറുകയാണ്. അപ്പോൾ ഫുഡ് ടെക്നോളജി എഞ്ചിനീയറിംഗ് ഉണ്ട്, ബയോടെക്നോളജി ഉണ്ട്, അതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, കെമിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. So there are different areas of specialisation. അപ്പോൾ അതിലേത് നമുക്ക് സെലക്ട് ചെയ്യണം? You must have to decide where to go. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ലക്ഷ്യം വ്യക്തമായിരിക്കണം. രണ്ട്, മെഷറബിൾ ആയിരിക്കണം. നമുക്ക് എഞ്ചിനീയറിങ്ങിന് ചേരണമെങ്കിൽ കേരളത്തിൽ പഠിക്കാൻ കീം എഴുതണം, IITയിൽ പഠിക്കാൻ IIT G advanced and main എഴുതണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ NITയിൽ പഠിക്കാനും ഇത് എഴുതിയാൽ മതി. ഇനി നമുക്ക് ഐസർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. എന്താണ് IISER? Indian Institute of Science Education Research. അതുപോലെ നമ്മുടെ APJ Abdul Kalam അവരെ പോലെയുള്ള ആളുകൾ പഠിച്ച സ്ഥാപനമുണ്ട്. എന്താണത്? Indian Institute of Space Technology. അവരൊക്കെ നേതൃത്വം നൽകിയ സ്ഥാപനം Indian Institute of Space Technology. അപ്പോൾ എന്തൊക്കെ ദേശീയ സ്ഥാപനങ്ങളാണ്. അതുപോലെ ഇന്ത്യൻ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, നാഷണൽ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ദേശീയ തലത്തിൽ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ പഠിക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം. You must have to take a proper decision. അപ്പോൾ +2 കഴിഞ്ഞുള്ള പഠനമെന്ന് പറയുന്നത് it is mainly based on entrance exam. നിങ്ങൾക്ക് ഇന്ത്യയിലെ ദേശീയ സർവകലാശാലകൾ, ഇപ്പോൾ കേരളത്തിലെ ദേശീയ നാഷണൽ യൂണിവേഴ്സിറ്റി എവിടെയാണ്? കേരളത്തിലെ കേന്ദ്ര സർവകലാശാല എവിടെയാണ്? കേരളത്തിലൊരു കേന്ദ്ര സർവകലാശാലയുണ്ട്, എവിടെയാണ്? കാസർഗോഡ്. അതിൻ്റെ പേരാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള. ആ കോളേജിൽ നിങ്ങൾക്ക് +2 കഴിഞ്ഞ ഉടനെ BA BEd എന്ന് പറയുന്ന, BSc BEd എന്ന് പറയുന്ന, BCom BEd എന്ന് പറയുന്ന കോഴ്സിന് ചേരാം. +2 കഴിഞ്ഞ ഉടനെ അതിന് നിങ്ങളൊരു എൻട്രൻസ് എഴുതണം. അതിൻ്റെ പേരാണ് CUET, Central University Entrance Test. അപ്പോൾ നമുക്ക് ഇനിയുള്ള പഠനമെന്ന് പറയുന്നത് നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം. നിങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ഗോൾ സെറ്റിംഗ് ആവശ്യമാണ്. നിങ്ങൾക്ക് ഗോൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ. ലോകത്തിൽ ഏറ്റവും അധികം വിൽപ്പന നടത്തപ്പെട്ട, ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ട പുസ്തകം ഏതാണ്? ഏതാണ് മോളെ? നീ അത് വായിച്ച മാതിരി തോന്നുന്നു എൻ്റെ കണ്ണട കാണുമ്പോൾ. ലോകത്തിലെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ട പുസ്തകത്തിൻ്റെ പേരെന്താ? ഒരു കെമിസ്ട്രി ബേസ്ഡ് പദമാണ്. ആരാ? ഏതാണ്? ഏതാ മോനെ ലോകത്തിലെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ട പുസ്തകം? പൗലോ കൊയ്ലോ ആണ് എഴുതിയത്. ഇതാണ് അതിൻ്റെ പേര്. ആർക്കും അറിയാം കേട്ടോ. Yes, very good. Alchemist. Alchemist എന്ന് പറയുന്ന പുസ്തകമാണ് ലോകത്തിലെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ട് ഗിന്നസ് ബുക്കിലെ റെക്കോർഡാക്കപ്പെട്ട പുസ്തകം. ആ ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന ആരാണ് എഴുതിയത്? പൗലോ കൊയ്ലോ. 120-ലധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. ആ ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ആ മുഖ്യമായ കഥാപാത്രം എന്ന് പറയുന്നത് സാന്റിയാഗോ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. സാന്റിയാഗോ എന്ന് പറയുന്നത് ഒരാട്ടിടയനാണ്. ഈ ആട്ടിടയനായ സാന്റിയാഗോ ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം? ആ സ്വപ്നത്തിൽ അദ്ദേഹം ഒരു നിധി കണ്ടെത്തുന്നതായിട്ടുള്ള സ്വപ്നം. ഈ സ്വപ്നം അദ്ദേഹം ഒരാളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്ന ആൾ പറയുന്നു, ഈ സ്വപ്നം സത്യമാകും. അങ്ങനെ തൻ്റെ സ്വപ്നം ആരാണ്? സാന്റിയാഗോ. സാന്റിയാഗോൻ്റെ ജോലി എന്താണ്? സാന്റിയാഗോൻ്റെ ജോലി എന്താണ്? ഷെപ്പേർഡ് അല്ലേ, ആട്ടിടയൻ. കേരളത്തിൽ ആടിനെ കഥാപാത്രമാക്കിയിട്ട് ഒരു ബുക്ക് ഇറങ്ങിയല്ലോ, ആട് ജീവിതം. ആരാണ് എഴുതിയത് ആട് ജീവിതം? ആരാ മോളെ ആട് ജീവിതം എഴുതിയത്? മോളത് വായിക്കണേ. ആരാണ് ആട് ജീവിതം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്? ബെന്യാമിൻ. അത് സിനിമയായി അല്ലേ, ആട് ജീവിതം. അതിൽ പ്രധാന കഥാപാത്രത്തെ ആരാ അവതരിപ്പിച്ചത്? പൃഥ്വിരാജ് അല്ലേ. ഇടയ്ക്ക് സിനിമയൊക്കെ കാണണം. അപ്പൊ അങ്ങനെ പൃഥ്വിരാജ് ആട് ജീവിതത്തിൽ അഭിനയിക്കുന്നു. ആട് ജീവിതം വലിയ നിലയിൽ ഈ സിനിമ എന്നുള്ള നിലയിൽ വളരെ പ്രശസ്തി നേടി. അപ്പൊ ഈ സിനിമയിലല്ല, ഈ കഥയിൽ പൗലോ കൊയ്ലോയുടെ ഈ പറയുന്ന ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന കഥയിൽ ഈ ആട്ടിടയനായ സാന്റിയാഗോ ഒരു സ്വപ്നം കാണും. ആ സ്വപ്നത്തെ പിന്തുടർന്ന് സാന്റിയാഗോ പോകുന്നു. അങ്ങനെ അവസാനം ആ സ്വപ്നത്തിൽ സാന്റിയാഗോ എത്തിച്ചേർന്നു. നിധി തേടി പോയിട്ട് ഒരുപാട് സ്ഥലത്ത് ആക്രമിക്കപ്പെടുന്നു, ഒരുപാട് സ്ഥലത്ത് ഇദ്ദേഹത്തെ കല്ലെറിയുന്നു, ജയിലിൽ അടക്കപ്പെടുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നിട്ട് ആ ലക്ഷ്യം നേടുന്നു. അതാണ് ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന ആ നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു. അതിൽ പറയുന്നുണ്ട്, if you have a goal, if you have a goal in your life, the whole universe will be with you. നിങ്ങൾക്ക് ശക്തമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചമാകെ നിങ്ങൾക്കൊപ്പമായിരിക്കും എന്നാണ് അതിൽ സാന്റിയാഗോവിനോട് സാന്റിയാഗോ പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരികയാണ്, ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ കോഴ്സുകൾ നമുക്ക് ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കാൻ കഴിയണം. നമ്മുടെ അവസരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി. കാരണം നിങ്ങൾ ഒരു കോഴ്സിന് ചേർന്നു എന്ന് വെച്ചോ, 5 വർഷം LLB കോഴ്സിന് നിങ്ങൾ ചേർന്നു, 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നു എനിക്ക് ഈ കോഴ്സ് പറ്റൂല, നിങ്ങളുടെ 5 വർഷം പോയി, പിന്നെ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എല്ലാ മേഖലയിലും അവസരങ്ങളുണ്ട്. കായിക മേഖലയിൽ ഇപ്പോൾ ഈ കേരളത്തിൽ LNCP എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്, Lakshmi Bai National College of Physical Education, Thiruvananthapuram. അപ്പോൾ നിങ്ങൾക്ക് കായിക മേഖലയിലാണോ താല്പര്യം, നിങ്ങൾക്ക് അല്ല യോഗയിലാണോ താല്പര്യം? യോഗ ഇപ്പോൾ ഒരു പ്രധാന പ്രൊഫഷനാണ്. മെഡിക്കൽ രംഗത്താണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാഷൻ രംഗത്താണോ, ടെക്സ്റ്റൈൽ രംഗത്താണോ, അതുപോലെ തന്നെ ഡിസൈൻ രംഗത്താണോ, അതുപോലെ ആർക്കിടെക്ചർ പഠിക്കണമെങ്കിൽ അതിനൊരു എൻട്രൻസ് ഉണ്ട്, അതിൻ്റെ പേരാണ് NATA, National Aptitude Test in Architecture. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുള്ള സാധ്യതകളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മികച്ച കോഴ്സുകളിലേക്ക് പോകാൻ, പഠിക്കാൻ, സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പം നമുക്ക് ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് പരിമിതമായ സമയമാണ്, ഇനി 10 മിനിറ്റാണുള്ളത്. അപ്പം നമുക്ക് ഈ HCL technologies അതിൻ്റെ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്.
We must have a goal in our life. നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ സ്വരൂപിക്കുക. You must have a smart goal in your life. You move with that goal. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് നിങ്ങൾ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ സയൻസോ അല്ലെങ്കിൽ ITയോ പോളിടെക്നിക്കോ ഏത് മേഖലയിൽ പഠിച്ചു കഴിഞ്ഞാലും ഈ വരുന്ന സാങ്കേതിക വിദ്യയുടെ ലോകത്ത്, സാങ്കേതിക വിദ്യയുടെ കാലത്ത് AIയും റോബോട്ടിക്സും എല്ലാം എല്ലാവരും പഠിക്കണം. അപ്പം അങ്ങനെ മികച്ച ലക്ഷ്യത്തോടു കൂടി മുന്നേറാൻ, മികച്ച ലക്ഷ്യത്തോടു കൂടി പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ ക്ലാസ് ചുരുക്കുകയാണ്. നിങ്ങൾക്ക് കരിയറുമായി കോഴ്സുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ വിളിക്കാം. എൻ്റെ പേര് PO Muraleedharan, PO Morazha. എൻ്റെ നമ്പർ ഫസ്റ്റ് 2 ഡിജിറ്റ്സ് 94 46 46, 9446464038, 94 46 46 40 38. നല്ല നമ്പറാണ്. 94 പിന്നെ 2 46 46 46 40 38. അപ്പോൾ ഇത് ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ്, യഥാർത്ഥത്തിൽ ഒരുപാട് സമയം എടുത്താൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയും സമയം എന്നെ ശ്രദ്ധിച്ച, എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ കേരളം വികസനത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നോക്ക ക്ഷേമ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ്, അതുപോലെ HCL ടെക്നോളജീൻ്റെ ആഭിമുഖ്യത്തിലാണിത് ക്ലാസ് സംഘടിപ്പിച്ചത്. അവർക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിട്ട് RDD ഈ പിന്നോക്ക ക്ഷേമ വകുപ്പിൻ്റെ കോഴിക്കോട് മേഖല ഡയറക്ടറുണ്ട്, അതുപോലെ ഹയർ സെക്കൻഡറിയുടെ പ്രിയപ്പെട്ട കോർഡിനേറ്ററുണ്ട്, അതുപോലെ ടീനയുണ്ട്. അതുപോലെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു കുറഞ്ഞ സെഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മൈക്ക് ടീനയെ ഏൽപ്പിക്കും.